Yeah.
Hi hello അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും ഒന്ന് കമൻറ്റായിട്ട് ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചേലങ്കര വീട്ടിൽ ചെറിയൊരു വിശേഷമുണ്ട് കേട്ടോ. ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഉമ്മാൻ്റെ അടുത്തും വാപ്പാൻ്റെ അടുത്തും പോകുന്നത്. അപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോൾ തന്നെ ആദ്യം ഒന്ന് നെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചേലേങ്ങര വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനും താത്തയും അതുപോലെ നാത്തൂന് വീട്ടിലുണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടെ പ്ലാൻ ഇട്ടിട്ടാണ് കേട്ടോ. അനിയത്തി പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നു, പക്ഷെ അവൾക്ക് ഇൻക്ലൂഡ് ആവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഉമ്മിയും വാപ്പയും നമ്മളെ കയ്യിൽ കേക്കൊക്കെ കണ്ടിട്ട് സർപ്രൈസ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സമ്മാനം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് അവർക്ക് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മളുടെ കേക്ക് കട്ടിങ് പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ടീപ്പോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും വെഡിങ് ആനിവേഴ്സറി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആഘോഷിക്കുന്നത്. തേർട്ടി നയൻ ഇയേഴ്സ് ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വെഡിങ് ആനിവേഴ്സറി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ പിന്നെ എന്തോ ഒരു ഉമ്മാൻ്റെ എന്തോ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ അതിനകത്ത് സെർച്ച് ചെയ്തപ്പോഴാണ് എങ്ങനെയാണ് ഡേറ്റും കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലായത്. അപ്പം ഞാൻ ഫസ്റ്റ് പ്ലാൻ ചെയ്ത് പിന്നെ മൂന്ന് പേരുമായിട്ട് ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉമ്മാക്ക് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ ഉമ്മ കുറച്ച് മതി കേക്ക്, ഷുഗർ ഉണ്ട് എന്നുള്ളേക്ക് വാപ്പാനങ്ങൾ ഇങ്ങനെ പറയും ശരിക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർക്ക് കേക്കൊക്കെ അവർ കേക്കൊക്കെ ഒരുമിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ വാപ്പാക്കും ഉമ്മാക്കും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് നമ്മൾ അൽഹംദുലില്ലാ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, ഖുർആൻ നമ്മൾ യാസീന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും അവർക്ക് ഇങ്ങനൊരു സന്തോഷപ്പെട്ട മൊമെൻറ്റ് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ട്രീറ്റൊക്കെ നമ്മൾ ഒരുക്കുക എന്നുള്ളത് അത് വേറൊരു സന്തോഷമാണ് കേട്ടോ. അവർക്ക് അവർ ആകെ അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടോ. ഏ ഒരിക്കലും നമ്മളിരുന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ആ നിമിഷം. അപ്പോൾ നമുക്കത് കാണുമ്പോൾ നമുക്കും മനസ്സിൽ ഒരു ഹാപ്പിയാണ് കേട്ടോ. അത് ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് തന്നെ അവർ നല്ലവണ്ണം സന്തോഷിച്ചിട്ടുണ്ട് താനും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ കേക്കൊക്കെ കട്ടിങ് കഴിഞ്ഞ് നമ്മൾ ഓരോരുത്തരായിട്ട് വാപ്പാക്കും ഉമ്മാക്കും കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ അതുപോലെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയുള്ളതൊന്നും നമ്മൾ ആഘോഷിക്കുന്നത് എൻ്റെ ഉപ്പാക്ക് ഇഷ്ടമല്ല കേട്ടോ. അതെന്തോ റീസൺ മേ ബി ഉണ്ടായേക്കാം, അതുകൊണ്ട് എന്താണെന്നറിയില്ല, വാപ്പാക്ക് ഇഷ്ടമല്ല, നമ്മൾ അങ്ങനെ ആഘോഷിക്കാറുമില്ല. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ടൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതിന് മുൻപ് നമ്മൾ ബ്രദറിൻ്റെ മോൻ്റെ നമ്മൾ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവർ പുറത്തുനിന്ന് വരുന്ന പുതിയ കുട്ടികളല്ലേ, അപ്പോൾ ന്യൂ ജനറേഷൻ എന്ന് പറയുമ്പോൾ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ട്. അപ്പോൾ വാപ്പ അതിലൊന്നും ഒരു എതിർപ്പും പറയാറില്ല. അങ്ങനെ അപ്പോൾ അവൻ്റേത് ഇങ്ങനെ ആഘോഷിച്ച് വരുന്ന വരാറുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മളും ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർക്കൊരു ട്രീറ്റ് കൊടുത്തു. ഒരിക്കലും അവരിത് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ അപ്പോൾ വാപ്പാക്ക് ഞാൻ ഒരു ഷർട്ടും അതുപോലെ ഉമ്മാക്ക് ഒരു മാക്സിയും ഷോളാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കത് കിട്ടിയത് തന്നെ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ്, പിന്നെ അതുപോലെ അവരുടെ വെഡിങ് ആനിവേഴ്സറി ഫസ്റ്റ് ടൈമാണ് ആഘോഷിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള സന്തോഷം അവരുടെ മുഖത്തുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കി വരുന്ന കേക്കൊക്കെ കട്ട് ചെയ്ത് നമ്മളുടെ നെയ്ബേഴ്സിനും അതുപോലെ നമ്മളും വീട്ടിലൊക്കെ എടുക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. വാപ്പ ഈ മന്ത് എബ്രോഡ് പോവുകയാണെന്ന് പറയുമ്പോഴും വാപ്പാനെ അങ്ങനെ പിടിച്ച് നിർത്തില്ലേ നിർത്തിട്ടോ. പിന്നെ ഈ മന്ത് പോകണ്ട, നെക്സ്റ്റ് മന്ത്, ഈ മന്ത് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വാപ്പ ചോദിക്കും, എന്തപ്പോൾ ഈ ഇങ്ങനെ പറയണേ എന്ന് ചോദിക്കൂട്ടോ. എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് വാപ്പ അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ പറയും, ഈ ഈ മന്ത് കഴിഞ്ഞിട്ട് എന്തായാലും എനിക്ക് പോവാം, അടുത്ത ഒരു നെക്സ്റ്റ് മന്ത് ഒരു നയനൊക്കെ ആകുമ്പോൾ പോവാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പിടിച്ച് നിർത്തിയിരുന്നു കേട്ടോ. ഇപ്പോഴാണ് വാപ്പാക്ക് അതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് മനസ്സിലായത്, നമുക്ക് ഒരുമിച്ച് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോൾ കൊടുന്ന ഷർട്ട് കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ വാപ്പന്നെ അത് പോയിട്ട് മാറ്റുകയും ചെയ്തു കേട്ടോ. ഇതേ കളറിൽ തന്നെ പിന്നെ വീണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മാൻ്റെ മാക്സി ഉമ്മ ഇട്ട് നോക്കി. അതുപോലെ കുട്ടികൾക്കൊക്കെ കേക്ക് കൊടുക്കുകയാണ് കേട്ടോ. എന്നെയാണ് നമ്മളുടെ അവിടെ കേക്ക് കട്ട് ചെയ്യുന്ന ആൾ. എന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിൽ ഞങ്ങൾക്ക് ഒരുപാട് ഞങ്ങളെ ബ്രദറിനെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനും കൂടെ പ്ലാൻ ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തത്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നൗഫിക്കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നില്ല, അവളെയും മിസ് ചെയ്യുന്നുണ്ട്. നൗഫിക്കുട്ടിയുടെ പ്രസൻസ് ഉണ്ട് എന്നതാ, എന്നാലും നമ്മളെ ബ്രദർ എബ്രോഡ് ആവുകൊണ്ട് അവൻ്റെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാപ്പ ഒരുപാട് എനിക്ക് തോന്നുന്നത് ഒരു ഫൈവ് ഇയേഴ്സൊക്കെ ആയിട്ടുണ്ടാവും ഈ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ട്, ഇതുവരെ കത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ജസ്റ്റ് അതൊന്ന് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വാപ്പാൻ്റെ വക നമ്മളുടെ ഷെഫ് പാലാട്ടിൽ നിന്ന് കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ബ്രോസ്റ്റ്, അതുപോലെ അൽഫാം, ഞാൻ റൊട്ടി, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അന്ന് അന്നേ ദിവസം തന്നെ കുറച്ച് പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പായസം വെക്കുമ്പോൾ ഉമ്മ ചോദിച്ചു ഹെനനോട്, എന്തിനാ പായസം വെക്കുന്നത്, അത് വെറുതെയാണ് നമുക്ക് കുടിക്കാനാന്നൊക്കെ പറഞ്ഞ് അവൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. അവൾക്ക് അവൾക്കറിയാം, ഉമ്മാക്കും പാപ്പാക്കും അറിയില്ലല്ലോ. അങ്ങനെ അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞ് നമ്മളൊരു ടെൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേന് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.